വലിയതു തന്നെ പരന്റെ ഭക്തന്മേൽ കാണുന്നു ഞാൻ യാഹിൽ എനിക്കാശ്രയം ശാശ്വത പാറ കാണുന്നു. ഒടിക്കുകില്ല അവനേറ്റം ചതഞ്ഞതാവോട, കെടുത്തുകില്ല അവൻ കീറി പുകവമിക്കുകിലും. ഒടിക്കുകില്ല അവനേറ്റം ഓടാ, കെടുത്തുകിൽ പുകവമിക്കുകിലോ. നടത്തും തൻ വിധി ജയം, നടത്തും തൻ വിധി ജയം തളരാതെ അവൻ സ്ഥാപിക്കും ന്യായം. തളരാതെ അവൻ ഭൂവിൽ സ്ഥാപിക്കും. ഓ കാണുന്നു ഞാൻ യാഹിൽ എനിക്കാശ്രയം ഒരു ശാശ്വത പാറ കാണുന്നു യാഹിൽ. പരിശുദ്ധനെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്നു. ഈ നിമിഷം വരെ അനുഗ്രഹിക്കപ്പെട്ട ആലോചനകളാലും ദൂതുകളാലും പരിശുദ്ധാത്മാവ് ഞങ്ങളെ നിറച്ച് അനുഗ്രഹിച്ചുകൊണ്ടിരുന്നല്ലോ. തുടർന്നും ദൈവത്തിന് മുമ്പ് ഞങ്ങൾ അല്പസമയമായിരിക്കുമ്പോൾ, തിരുമേശ മുമ്പിലായിരിക്കുമ്പോൾ കർത്താവ് ഞങ്ങളെ അനുഗ്രഹിക്കണം. വാസ്തവമായി ഞങ്ങളോട് സംസാരിക്കണം. തിരുനാമം മാത്രം മഹത്വമെടുക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ. യോഹന്നാൻ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം പ്രാരംഭമായി നമുക്ക് വായിക്കാം. യോഹന്നാൻ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം.
അതിന്റെ ശേഷം സകലവും തികഞ്ഞിരിക്കുന്നുവെന്ന്
അതിന്റെ ശേഷം സകലവും തികഞ്ഞിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ട് തിരുവെഴുത്ത് നിവർത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു.
യേശു അറിഞ്ഞിട്ട് തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു.
തിരുവെഴുത്ത് നിവർത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. യേശു കർത്താവിന്റെ ക്രൂശിലെ തിരുമൊഴികളെ കുറിച്ചാണല്ലോ എല്ലാ മാസവും നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. നാല് തിരുമൊഴികൾ നാം ചിന്തിച്ചു കഴിഞ്ഞു.
ഇനിയും എത്ര തിരുമൊഴികളുണ്ട്? മൂന്ന് തിരുമൊഴികളോടുണ്ട്. അഞ്ചാമത്തെ തിരുമൊഴിയാണ് ഇന്ന് രാത്രി വളരെ കുറച്ച് സമയത്തിനുള്ളിൽ ചിന്തിച്ച് നമുക്ക് തിരുമേശയിലേക്ക് പ്രവേശിക്കുവാനായി ആഗ്രഹിക്കുന്നത്. ഇരുപത്തിയെട്ടാമത്തെ വാക്യം, അതിനുശേഷം സകലവും തികഞ്ഞിരിക്കുന്നു. അതിനുശേഷം എന്നുള്ളൊരു പദം അവിടെ എഴുതിയിരിക്കുന്നത് കൊണ്ട് അതിന് മുമ്പിൽ എന്ത് സംഭവിച്ചു നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, അല്ലേ? ആ നാലാമത്തെ മൂന്നാമത്തെ മൊഴിക്ക് ശേഷം കർത്താവ് യോഹന്നാനെ തന്റെ അമ്മയായ മറിയെ ഏൽപ്പിക്കുന്നത് ഉത്തരവാദിത്വത്തോടെ തന്നെ ഭൂമിയിലെ ശുശ്രൂഷ ചെയ്തതിനു ശേഷം, അതിൻ്റെ ശേഷമെന്നാണ് അതുകൊണ്ട് അവിടെ എഴുതിയിരിക്കുന്നത്. ഉത്തരവാദിത്വത്തോടെ യോഹന്നാനെ മറിയെ ഏൽപ്പിക്കുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് സകലവും തികഞ്ഞിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ട്, അതായത് കർത്താവിന് അറിയാം ഇത് ഇവിടെ അവസാനിക്കുകയാണ്, ചിലത് തികയ്ക്കുകയാണ് ഇവിടെ. യേശു കർത്താവിന്റെ മരണ അടക്ക പുനരുത്ഥാനങ്ങൾ ദൈവത്തിന്റെ പദ്ധതിയിൽ പ്രകാരമായിരുന്നു എന്നുള്ളതും മാനവജാതിയുടെ വിടുതലിന് വേണ്ടിയായിരുന്നു ആയിരുന്നു എന്നുള്ളതും സ്പഷ്ടമായ സത്യമാണല്ലോ. യേശു കർത്താവ് അത് വ്യക്തമായി തിരിച്ചറിഞ്ഞിരുന്നു. താനത് തികച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കി തിരുവെഴുത്ത് നിവർത്തിയാകും വണ്ണം. നോക്കണമേ, യേശു കർത്താവിന്റെ ജനനം മുതൽ മരണ അടക്ക പുനരുത്ഥാന ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ സ്വർഗാരോഹണം വരെയുള്ള സകല കാര്യങ്ങളും ദൈവത്തിന്റെ പഴയ നിയമ പ്രവാചകന്മാരാൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്, പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്, അരുളി ചെയ്യ അരുളി ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഓരോ മൈന്യൂട്ടായ ഉള്ള കാര്യങ്ങൾ വരെയും പരിശുദ്ധാത്മാവിനാൽ രചിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് അവിടെ എഴുതിയിരിക്കുന്നത് തിരുവെഴുത്ത് നിവർത്തിയാകേണ്ടതിന് നിവർത്തിയാകും വണ്ണം കർത്താവ് പറയുകയാണ്. കർത്താവിന്റെ നാലാമത്തെ തിരുമൊഴി എനിക്ക് ദാഹിക്കുന്നു. മറ്റു തിരുമൊഴികളൊക്കെ പിതാവിനോട് സംസാരിക്കുന്നതുണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മൊഴികളുണ്ട്. എന്നാൽ സ്വന്തം ആവശ്യത്തിനായി കർത്താവ് പറയുന്ന ഒരു മൊഴിയാണ് എനിക്ക് ദാഹിക്കുന്നു. ദാഹം വെള്ളമില്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഭക്ഷണമില്ലാതെ നമുക്ക് കുറച്ചു നാളൊക്കെ കഴിയാനായിട്ട് പറ്റും. ഉപവാസമായി ദിവസത്തിൽ ചെലവഴിക്കുന്നവർക്ക് അതറിയാമല്ലോ. എന്നാൽ വെള്ളം ഉപയോഗിക്കാതിരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ യേശു കർത്താവ് എത്ര സമയങ്ങളാണ്, മണിക്കൂറുകളാണ് ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ തന്റെ ക്രൂശീകരണ സമയത്തായിരുന്നു എന്നത് ദൈവത്തിന് മനസ്സിലാക്കുവാൻ കഴിയും. വെള്ളം എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒക്കെ പല ഭാഗങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നു, വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒന്ന് ഓടിച്ച് വായിക്കാനുള്ള മുമ്പ് സമയമുള്ളൂ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യത്തിൽ തുരുത്തിയിലെ വെള്ളം ചിലവായ ശേഷം അവൾ കുട്ടിയെ ഒരു കുറുങ്കാട്ടിന്റെ തണലിലിട്ട് അവൾ പോയി അമ്പിൻപാട് ദൂരത്തിരുന്നു കുട്ടിയുടെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് ഉറക്കെ കരഞ്ഞു. ആരാണ്? ഹാഗർ അല്ലേ? ഒരു തുരുത്തി വെള്ളവും അപ്പവുമായി അബ്രഹാം അവളെ പറഞ്ഞയക്കുകയാണ്. എല്ലാം അവസാനിച്ചു. അവസാന ഒരു അവസാനത്തെ ഒരു തുള്ളി വെള്ളവും അവസാനിച്ചപ്പോൾ തന്റെ കുഞ്ഞിന്റെ മരണം ഇനി കാണണ്ട എന്ന് ആഗ്രഹിച്ച് പ്രയാസപ്പെട്ട് അവൾ മാറിയിരിക്കുന്ന ഒരനുഭവം നമുക്ക് കാണാൻ കഴിയും. അത്ര പ്രാധാന്യം വെള്ളത്തിനുണ്ട്. ഇനിയും നമ്മുടെ ജീവിത സമയത്ത് മാത്രമാണോ വെള്ളം ആവശ്യമുള്ളത്? നമ്മൾ ചിന്തിക്കും നമ്മുടെ ജീവിത സമയത്ത് മാത്രമാണ്, അല്ലെങ്കിൽ ഈ ലോകത്ത് ജീവിക്കുമ്പോഴാണ് വെള്ളത്തിന്റെ ആവശ്യകത വരുന്നതെന്ന് നാം ചിന്തിക്കും. എന്നാൽ യേശു കർത്താവ് ഒരു ഇൻസിഡന്റ് സംസാരിക്കുമ്പോൾ ഈ ജീവിതത്തിൽ മാത്രമല്ല വെള്ളത്തിന്റെ ആവശ്യമെന്ന് മനസ്സിലാക്കാൻ കഴിയും. ലൂക്കോസ് സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ, അബ്രഹാം പിതാവേ, എന്നോട് കനിവുണ്ടാകണമേ, ലാസർ വിരലിന്റെ അറ്റം വെള്ളത്തിൽ മുക്കി.
എന്റെ നാവിനെ തണുപ്പിക്കേണ്ടതിന് അവനെ അയക്കണമേ. ഞാൻ ഈ ജ്വാലയിൽ കിടന്ന് വേദന
യേശു കർത്താവ് പറഞ്ഞൊരു ഉപമയല്ലിത്. യേശു കർത്താവ് അക്ഷരികമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്. ലാസറും ധനവാനും മരിക്കുന്നു അല്ലേ? ലാസർ സ്വർഗത്തിൽ അബ്രഹാമിന്റെ മടിയിലേക്ക് പോകുന്നു, ധനവാൻ നരകത്തിലേക്ക് പോകുന്നു അല്ലേ? തീജ്വാലയിലേക്ക് പോകുന്നു. അവിടെ കിടന്നവൻ പറയുവാണ്, അബ്രഹാം പിതാവ് എന്നോട് കരുണ ഉണ്ടാകണം, ലാസറിന്റെ വിരലിന്റെ അറ്റം. അപ്പൊ അതിൽ എത്രത്തോളം വെള്ളം കാണും? ലാസറിന്റെ വിരലിന്റെ അറ്റത്ത് എത്ര വെള്ളം കാണും? ഒന്ന് ചിന്തിച്ച്. ആ വെള്ളം മുക്കി എന്റെ നാവിനെ തണുപ്പിക്കേണ്ടതിന് ഞാൻ ഈ ജ്വാലയിൽ കിടന്ന് വേദന അനുഭവിക്കുന്നു. അപ്പൊ ഈ ലോകത്ത് മാത്രമാണോ വെള്ളം ആവശ്യമുള്ളത്? ഒരു ഒരു ഡ്രോപ്പ് വെള്ളത്തിന് വേണ്ടി നരകത്തിൽ നിലവിളിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട് അല്ലേ? ഇതൊരു ഉപമയല്ല, ഇതൊരു ഇൻസിഡന്റാണ്. യേശു കർത്താവ് ഈ ലോകത്തായിരുന്നപ്പോൾ തന്റെ ആത്മ കണ്ണുകൊണ്ട് പാതാളത്തെയും സ്വർഗത്തെയും വീക്ഷിച്ച് കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യം തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞതാണ്. ധനവാനായ മനുഷ്യൻ, ലാസറിന്റെ ലാസറിനായ ലാസർ എന്ന മനുഷ്യൻ, ഈ മനുഷ്യൻ ജീവിച്ചിരുന്ന മോശയുടെ കാലഘട്ടത്താണെന്ന് പറയുന്നുണ്ട്. അവർക്ക് മോശയും പ്രവാചകന്മാരും ഇല്ലയോ ചോദിക്കുന്ന ഭാഗമുണ്ട്. എന്റെ പ്രസംഗ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ വേഗത്തിൽ പോകട്ടെ. അപ്പോൾ ഈ ലോകത്തിൽ മാത്രമല്ല, പരലോകത്തിലും നരകത്തിൽ ചെന്നാലും ഒരു ഡ്രോപ്പ് വെള്ളത്തിന്റെ ആവശ്യം വരും അല്ലേ? നരകത്തിൽ പോയിട്ട് ഒരു ഡ്രോപ്പ് വെള്ളത്തിന് വേണ്ടി കൊതിക്കണോ അതോ സ്വർഗത്തിൽ പോകണോ? നിങ്ങൾ തീരുമാനിക്കുക. Praise the Lord. Hallelujah. അപ്പൊ ഒരു ഡ്രോപ്പ് വെള്ളം ഭൂമിയിൽ മാത്രമല്ല നരകത്തിൽ. അപ്പൊ അത്രയ്ക്ക് പ്രാധാന്യമുള്ളതാണ് വെള്ളം, ദാഹം അല്ലേ? നമ്മൾ സംഘത്തിൽ തന്നെ ചിന്തിച്ചാണ് ഞാൻ ആ ഭാഗത്തേക്ക് വരുന്നില്ല, വായിച്ചു വിട്ടതുകൊണ്ട് മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തിലേക്ക് വരാം. മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വാക്യങ്ങളിൽ തലയോടിടമെന്നർത്ഥമുള്ള
ഗോൽഗോഥ എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ അവന് കയ്പ് കലക്കിയ വീഞ്ഞ്
ആ കയ്പ് കലക്കിയ വീഞ്ഞ് കുടിപ്പാൻ കൊടുത്തു.
കുടിപ്പാൻ കൊടുത്തു. അത് രുചിച്ചു നോക്കിയാറെ
അത് രുചി നോക്കിയാറ് അവന് കുടിപ്പാൻ മനസ്സായില്ല.
അവന് കുടിപ്പാൻ മനസ്സായില്ല.
അപ്പോൾ യേശു കർത്താവ് ദാഹിക്കുന്നു എന്ന് പറയുന്ന ഈ മൊഴിക്ക് മുമ്പ് യേശു കർത്താവിന് വെള്ളം ഓഫർ ചെയ്യുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതെവിടെയാണ്? തലയോടിടം എന്നുള്ള സ്ഥലം കഴിഞ്ഞ് ഗോൽഗോഥായിലേക്ക് അവനെ കൊണ്ടുവരുമ്പോൾ കയ്പ് കലക്കിയ വീഞ്ഞ് കർത്താവിന് കുടിക്കാൻ കൊടുത്തു. മുപ്പത്തിനാലാമത്തെ വാക്യം, അത് രുചിച്ചു നോക്കിയാറെ അവന് കുടിപ്പാൻ മനസ്സായില്ല. അതിനൊരു കാരണമുണ്ട്. യെരൂശലേമിലെ സ്ത്രീകൾ ഈ ക്രൂശീകരണ ക്രൂശീകരണം എന്ന് പറയുന്നത് യേശു കർത്താവിന് മാത്രമായുള്ള ഒന്നായിരുന്നില്ല. അന്നത്തെ റോമൻ ഗവൺമെന്റിന്റെ ശിക്ഷാ നടപടിയായിരുന്നു ക്രൂശീകരണം എന്നുള്ളത്. നിരവധി കള്ളന്മാരെ, കുറ്റം ചെയ്യുന്നവരെ അവർ ക്രൂശീകരിക്കുമായിരുന്നു. അപ്പോൾ യെരൂശലേമിലെ സ്ത്രീകൾക്ക് ഇവർ ക്രൂശിൽ കിടന്ന് അനുഭവിക്കുന്ന കഷ്ടത കാണുമ്പോൾ ശ്വാസമെടുക്കുവാൻ കഴിയാതെ, ചിന്തിക്കുക, രണ്ട് കരങ്ങളും തുളയ്ക്കപ്പെട്ട കാലുകൾ തുളയ്ക്കപ്പെട്ട് ശ്വാസം പോലും എടുക്കുവാൻ കഴിയാതെ മണിക്കൂർ മണിക്കൂറുകൾ ടൈമെടുത്താണ് പലരും മരിക്കുന്നത്. മുപ്പത്തിയാറ് മണിക്കൂറുകൾ സമയമെടുത്ത് മരിക്കുന്നവരുണ്ട്. യേശു കർത്താവ് ആറ് മണിക്കൂർ മാത്രമാണ് ക്രൂശിൽ ചെലവഴിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. മുപ്പത്തിയാറ് മണിക്കൂർ സമയമെടുത്ത് പലരും മരിക്കുന്നു. അപ്പോൾ ഇത് കാണാൻ അവരുടെ ബന്ധുമിത്രാദികൾ, കുറ്റം ചെയ്തവരായിരിക്കാം അല്ലെ, കള്ളന്മാരുടെ ഭാര്യമാരാണെങ്കിലും അവരോട് അവരുടെ ഭർത്താക്കന്മാരോട് അവർക്ക് സ്നേഹം കാണും, ബന്ധുമിത്രാദികളോട് സ്നേഹം കാണും അല്ലെ. അവരുടെ വേണ്ടപ്പെട്ടവർ ക്രൂശീകരിക്കപ്പെടുമ്പോൾ, അവരുടെ വേണ്ടപ്പെട്ടവർ രക്തമൊഴുക്കപ്പെടുമ്പോൾ കള്ളന്മാരാണെങ്കിലും അവരുടെ ബന്ധുമിത്രാദികൾക്ക് അവരോട് സ്നേഹം കാണും. അതുകൊണ്ട് യെരൂശലേമിലെ സ്ത്രീകൾ ഒരു കൂട്ടുണ്ടാക്കി, ഒരു മയക്കുമരുന്നിന്റെ ഒരു കൂട്ടവരുണ്ടാക്കി. ആ കൂട്ടിൽ അടങ്ങിയിരിക്കുന്നത് വോംവുഡ്, വോംവുഡ് പുഴുമരം എന്നറിയപ്പെടുന്ന ഒരു സസ്യത്തിന്റെ ആ കണ്ടന്റ്, ഒരു അറേബ്യൻ മേഖലകളിൽ ഉണ്ടാക്കുന്ന കയ്പുള്ള പദാർത്ഥമായ മിർഹ, വിനാഗിരി, അങ്ങനൊക്കെ കലക്കിയ ഒരു മയക്കുമരുന്നിന്റെ കൂട്ട് ഈ യെരൂശലേം സ്ത്രീകൾ ഉണ്ടാക്കി. ഇവരുണ്ടാക്കിയതിന്റെ ഉദ്ദേശം, ഈ ക്രൂശിൽ കിടക്കുന്ന കള്ളന്മാർ അവർ അതിവേദന അനുഭവിച്ചാണ് അവിടെ കിടക്കുന്നത്, മണിക്കൂറുകൾ അവിടെ കിടക്കും. അപ്പോൾ അവർക്ക് വേദന അറിയാതിരിക്കുവാൻ ഈ മയക്കുമരുന്നിന്റെ ചെറിയ പാനീയം അവർക്ക് കൊടുക്കുമ്പോൾ അവർ ശരീരത്തിൽ ഒരു വിധത്തിലുള്ള വേദനയും അറിയാതെ ആ ക്രൂശീകരണം അനുഭവിച്ച് മരിക്കുവാനിടയായിത്തീരും. എന്നാൽ യേശു കർത്താവിന് തലയോടിടമെന്ന സ്ഥലത്ത് ചെന്നപ്പോൾ ആദ്യം പടയാളികൾ ഉൾപ്പെടെയുള്ളവർ ഓഫർ ചെയ്തത് ഈ വീഞ്ഞാണ്. എന്നാൽ കർത്താവ് ആ കൂട്ട് ഏറ്റെടുക്കുവാൻ രുചി നോക്കി അത് മനസ്സിലാക്കി എടുപ്പാൻ തയ്യാറായില്ല. എന്തുകൊണ്ടാണ് യേശു അങ്ങനെ ചെയ്തത്? യേശുവിന് വേണേ ആ പദാർത്ഥം ഏറ്റെടുത്തിട്ട് വേദന അനുഭവിക്കാതെ ഒരു മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കാമായിരുന്നു. എന്നാൽ അത് പിതാവിന്റെ ഇഷ്ടമല്ല എന്ന് യേശു വ്യക്തമായി മനസ്സിലാക്കിയിരുന്നു.
ഹല്ലേലൂയ. തന്റെ ശരീരം നുറുക്കപ്പെടണമെന്നും അടിക്കപ്പെടണമെന്നും ധാരധാരയായി രക്തം പുറപ്പെടണമെന്നും ഉഴവുചാലുകൾ പോലെ നമ്മുടെ ശരീരത്തിന്റെ സൗഖ്യത്തിന് വേണ്ടി അവന്റെ അടിപ്പിണരുകളിൽ നിന്ന് രക്തം ഒഴുകപ്പെടണമെന്നും ആഗ്രഹിച്ച് വേദന സഹിച്ചുള്ള മരണത്തിനായി തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഈ പാനീയത്തെ റിജക്ട് ചെയ്യുന്ന ഒരു കർത്താവിനെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. യേശു പെസഹ ആചരിച്ചതിന് ശേഷമാണ് ക്രൂശീകരണത്തിലേക്ക് പ്രവേശി പ്രവേശിക്കുന്നത്. പെസഹായിൽ കഴിച്ച അപ്പം, ശിഷ്യന്മാരോടൊപ്പം കഴിച്ച അപ്പം, അന്ന് കുടിച്ച വീഞ്ഞ്, അതിനുശേഷം ഒരു കാര്യവും കർത്താവ് ഭക്ഷിച്ചില്ല, കുടിച്ചില്ല എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. അവന്റെ വിയർപ്പ് തുള്ളികൾ ചോരത്തുള്ളികളായി. പ്രാർത്ഥനാ സമയത്ത് നമ്മളൊന്ന് വിയർത്താൽ നമ്മൾ എത്ര വെള്ളം കുടിക്കാൻ ആഗ്രഹിക്കും. എന്നാൽ യേശു കർത്താവ് ഗെത്സെമനയിൽ പ്രാർത്ഥിച്ചപ്പോൾ അവന്റെ വിയർപ്പ് തുള്ളികൾ ചോരത്തുള്ളികളായി പുറത്തേക്കൊഴുകി. നല്ല ദാഹം കർത്താവിനുണ്ട്. ഇനി മാനസികമായ തകർച്ച കർത്താവിനുണ്ടായിരുന്നു. താൻ സ്നേഹിച്ച ശിഷ്യൻ പത്രോസ് കോഴി കൂവുന്ന മുമ്പേ മൂന്ന് തവണ അവനെ തള്ളിപ്പറഞ്ഞു. തന്റെ ഖജാൻജി തന്നെ ഒരു ചുംബനത്തിൽ കൂടെ ഒറ്റിക്കൊടുത്തു. പത്രോസ് അവനെതിരെ പിറുപിറുത്ത് സംസാരിച്ചു, അല്ലേ? തള്ളിപ്പറഞ്ഞ് സംസാരിച്ചു. കോടതികളിൽ അവനെ വിസ്തരിച്ചു. മുൾക്കിരീടം അവന് മേൽ അണിഞ്ഞു. ചാട്ടവാറ് കൊണ്ട് അവനെ അടിച്ചു. ഈ മണിക്കൂറുകളിലുള്ള പ്രോസസ്സുകളിലൂടെ കർത്താവ് കടന്നു പോവുകയാണ്. എന്നാൽ ഭക്ഷിക്കുവാനോ ഒരു തുള്ളി വെള്ളം കുടിക്കുവാനോ കഴിയാത്ത ഒരവസ്ഥയിൽ കൂടെയാണ് കർത്താവ് കടന്നു പോകുന്നത്. എന്നാൽ ഈ പാനീയം സ്വീകരിപ്പാൻ കർത്താവ് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നില്ല എന്ന് കാണാൻ കഴിയും. എബ്രായർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. എല്ലാം വിശദീകരിക്കാനുള്ള സമയം എൻ്റെ മുമ്പിലല്ലോ. വേഗത്തിൽ ശുശ്രൂഷയിലേക്ക് എനിക്ക് പ്രവേശിക്കണം. നാല് പതിനഞ്ച്. നമുക്കുള്ള മഹാപുരോഹിതൻ
മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ
നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല.
പാപമൊഴികെ
പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. ഹല്ലേലൂയ. യേശു വാസ്തവത്തിൽ ദൈവപുത്രനും അതുപോലെ മനുഷ്യപുത്രനുമായിരുന്നു. ലൂക്കോസ് സുവിശേഷത്തിൽ യേശുവിന്റെ ശുശ്രൂഷ തുടങ്ങുമ്പോൾ അവന് വിശന്ന വിശന്നു എന്ന് എഴുതിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ്. വിശപ്പോടെ ആരംഭിച്ച ശുശ്രൂഷ അവസാന ക്രൂശി ക്രൂശിൽ തന്റെ ആത്മാവിനെ പിതാവായ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ അവൻ പറയുകയാണ്, ഞാൻ എനിക്ക് ദാഹിക്കുന്നു. വിശപ്പോടെ തുടങ്ങിയ ശുശ്രൂഷ ദാഹത്തോടെ അവസാനിപ്പിക്കുന്ന കർത്താവിനെ നമുക്ക് കാണാൻ കഴിയും. കർത്താവിന് വിശന്നു, കർത്താവിന് ദാഹിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മനുഷ്യൻ എന്തൊക്കെ ഫീലിംഗ്, എന്തൊക്കെ വികാരങ്ങളുണ്ടോ അതിൽ കൂടെ ഒക്കെ നമ്മുടെ കർത്താവ് കടന്നുപോയി. വിശപ്പവൻ അനുഭവിച്ചു. അവൻ ദൈവപുത്രനായിരിക്കുമ്പോൾ തന്നെ മനുഷ്യപുത്രനുമാണ്. അവൻ വിശപ്പ് അനുഭവിച്ചു. ഹല്ലേലൂയ. അവന് ദാഹമുണ്ടായി, അല്ലേ? ശിഖാർ എന്ന പട്ടണത്തിൽ ചെന്നപ്പോൾ, അല്ലേ, ഒരു ശമര്യ സ്ത്രീയോട് അവൻ വെള്ളം ചോദിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ നാം കേട്ടു, അവൻ പടകിൽ ഉറങ്ങിപ്പോയി. നാം ഉറങ്ങിപ്പോകാറുള്ളത് പോലെ. ഹല്ലേലൂയ. നീ ഞങ്ങളെ ഉണർത്തി, ആ ഈ സിറ്റുവേഷൻ, ഈ തിരമാലയുടെ നടുവിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചൂടെ, ഞാൻ ഞങ്ങൾ നശിച്ചു പോകുന്നത് നീ അറിഞ്ഞില്ലേ എന്നൊക്കെ കർത്താവിനെ ചോദ്യം ചെയ്യുന്ന ശിഷ്യന്മാരെ കുറിച്ച് നമ്മളിപ്പോൾ കേട്ടു. എന്നാൽ കർത്താവ് എന്ത് ചെയ്തു? ഉറങ്ങിപ്പോയി. നമുക്കുള്ള ക്ഷീണവും നമുക്കുള്ള ബുദ്ധിമുട്ടും ഒക്കെ കർത്താവ് തന്റെ ശരീരത്തിൽ സഹിച്ചിരുന്നു എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. അവന് വികാരങ്ങളുള്ളവനായിരുന്നു. ലാസറിന്റെ കല്ലറയിൽ അവൻ കരഞ്ഞു. നയിലെ പട്ടണത്തിലെ വിധവയുടെ മഞ്ചത്തെ കണ്ടപ്പോൾ അവൻ കരഞ്ഞു. ഹല്ലേലൂയ. നമുക്കുള്ള അതേ ഫീലിങ്ങുകളിൽ കൂടെ പാപമൊഴികെ സർവത്തിലും അവൻ നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടു. ഹല്ലേലൂയ. എല്ലാ വാക്യങ്ങളും ചിന്തിപ്പാൻ സമയമില്ലാത്തത് കൊണ്ട് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യം കൂടെ വായിച്ച് തിരുമേശ ശുശ്രൂഷയിലേക്ക് ഞാൻ പ്രവേശിക്കാം. യോഹന്നാൻ സുവിശേഷം.
യേശു അവരോട്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു,
യേശു അവരോട്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു,
സ്വർഗത്തിൽ നിന്നുള്ള അപ്പം മോശ മോശയല്ല നിങ്ങൾക്ക് തന്നത്, എന്റെ പിതാവത്രേ സ്വർഗത്തിൽ നിന്നുമുള്ള
സ്വർഗത്തിൽ നിന്നുള്ള അപ്പം മോശ അല്ല നിങ്ങൾക്ക് തന്നത്, എന്റെ പിതാവത്രേ സ്വർഗത്തിൽ നിന്നുള്ള സാക്ഷാലപ്പം നിങ്ങൾക്ക് തരുന്നത്.
എന്റെ പിതാവത്രേ സാക്ഷാൽ അപ്പം തരുന്നത്.
അപ്പോൾ അവർ പറഞ്ഞു, മോശ ഞങ്ങൾക്ക് മന്ന പഴുപ്പിച്ചു തന്നിരുന്നു. കർത്താവ് പറയുകയാണ്, മോശ അല്ല അത് ചെയ്തത്, പിതാവായ ദൈവമാണ്. എന്നാൽ ദൈവത്തിന്റെ അപ്പമോ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നു.
സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നു.
ദൈവത്തിന്റെ അപ്പം അത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നവനാണ്, ക്രിസ്തുവാണ്. അത് ലോകത്തിന് ജീവനെ കൊടുക്കുന്നതാകുന്നു. താഴോട്ട് വായിക്കാം.
അവർ അവനോട്, കർത്താവേ, ഈ അപ്പം എപ്പോഴും ഞങ്ങൾക്ക് തരണമേ എന്ന് പറഞ്ഞു.
അവർ അവനോട്, അങ്ങനെയാണെങ്കിൽ അപ്പം ഞങ്ങൾക്ക് തരണമേ. അടുത്ത വാക്യം.
യേശു അവരോട് പറഞ്ഞത്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു.
യേശു അവരോട് പറഞ്ഞത്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു,
എന്റെ അടുക്കൽ വരുന്നവന് വിശക്കയില്ല,
എന്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല,
എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയുമില്ല.
എന്നിൽ വിശ്വസിക്കുന്നവൻ വരുന്ന എന്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല. ഞാനാണ് ജീവന്റെ അപ്പം, സ്വർഗത്തിൽ നിറങ്ങി വന്ന ജീവന്റെ അപ്പം ഞാനാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയില്ല. നമ്മുടെ ആത്മാവിന്റെ ദാഹം തീർക്കാനാണ് ഒരുവൻ ക്രൂശിൽ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞത്. പ്രൈസ്. അഞ്ച് ആത്മീയ അർത്ഥങ്ങളിലേക്കൊക്കെ പോകണമെന്നുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് ഒരു വാക്യം കൂടെ വായിച്ച് ഹല്ലേലൂയ ദൈവങ്ങൾ നമുക്ക് സമർപ്പിക്കപ്പെടാം. യേശു ഹല്ലേലൂയ ആ പടയാളികൾ കൊടുത്ത മയക്കുമരുന്ന് കലർന്ന ആ പാനീയം കുടിച്ചില്ല. എന്നാൽ യേശു ഹല്ലേലൂയ പുളിച്ച വീഞ്ഞ് കുടിക്കുന്നത് യോഹന്നാൻ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ തന്നെ ഇരുപത്തിയൊൻപതാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അവിടെ പുളിച്ച വീഞ്ഞ് നിറഞ്ഞൊരു പാത്രം, ആ
നിറഞ്ഞൊരു പാത്രം മേശയിലുണ്ടായിരുന്നു. അവരൊരു സ്പോങ്ങ് പുളിച്ച വീഞ്ഞ് നിറച്ച്
ഒരു സ്പോങ് പുളിച്ച വീഞ്ഞ് നിറച്ച് ഈസോപ്പ് തണ്ടിന്മേലാക്കി അവന്റെ വായോടടുപ്പിച്ച്
ഈസോപ്പ് തണ്ടിന്മേലാക്കി അവന്റെ വായോടടുപ്പിച്ചു. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞ് തല ചായ്ച്ച് ആത്മാവിനെ ആത്മാവിനെ
കുടിച്ച ശേഷം നിവർത്തിയായി എന്ന് പറഞ്ഞ് തലചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. അവസാനമായി ഹല്ലേലൂയ ദാഹിച്ചവൻ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഹല്ലേലൂയ പുളിച്ച വീഞ്ഞ് നിറഞ്ഞ പാത്രത്തിൽ നിന്ന് ഒരു സ്പോങ് പുളിച്ച വീഞ്ഞ്, ലൂക്കോസും മർത്തോ മത്തായിയുടെ സുവിശേഷങ്ങളിലും ഒരു പടയാളി ഓടിച്ചെന്ന് തണ്ടിന്മേൽ പുളിച്ച വീഞ്ഞ് സ്പോങ്ങിലാക്കി കൊടുത്തു എന്ന് പ്രത്യേകമായി എഴുതിയിട്ടുണ്ട്. എല്ലാ പടയാളികളും അവനെ ഉപദ്രവിക്കുവാനും പരിഹസിക്കുവാനും പള്ളു പറയാനും നിന്നപ്പോൾ അതിൽ ഒരുവൻ അവന് കരുണ തോന്നിയിട്ട് യേശു കർത്താവിന് വെള്ളം കൊടുക്കുന്ന ഭാഗം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ സ്പോങ് പുളിച്ച വീഞ്ഞ് നിറച്ച് ഈസോപ്പ് തണ്ടിന്മേലാക്കി അവന്റെ വായോട് അടുപ്പിച്ചു. പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവർത്തിയായി എന്ന് പറഞ്ഞ് തല ചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. കണ്ണുകളെ ദിവസം അടയ്ക്കാമോ? Hallelujah, praise the Lord. എന്തിനാണ് കർത്താവ് ദാഹിച്ചത്? നമ്മുടെ ആത്മദാഹം മാറ്റുവാനാണ്. അവനിൽ വിശ്വസി വിശ്വസിക്കുന്നവൻ ഒരു നാളും ദാഹിക്കുകയില്ല. ദാഹിക്കുന്ന എല്ലാവരും എൻ്റെ അടുക്കൽ വരട്ടെ. വിശ്വസിക്കുന്ന വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്തു പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികളെ ഞാൻ പുറപ്പെടുവിക്കാം. ദാഹിക്കുന്നവരെല്ലാം എൻ്റെ അടുക്കൽ വരട്ടെ. അവനെന്തിനാണ് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടത്? നമ്മുടെ ആത്മദാഹത്തെ മാറ്റുവാനാണ്. പലപ്പോഴും ചിന്തിച്ചു നോക്കിയിട്ടില്ല, എന്തെല്ലാം നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടായാലും ദൈവത്തോട് ബന്ധപ്പെടുന്നില്ലെങ്കിൽ ഒരു ശൂന്യത ഫീൽ ചെയ്തിട്ടുണ്ടോ? പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ
ഹല്ലേലൂയ സ്തോത്രം.
ഹല്ലേലൂയ, ചില ദിവസങ്ങൾ ദൈവത്തോട് കഴിക്കുന്നില്ലെങ്കിൽ അകത്തൊരു വേദന ഫീൽ ചെയ്യുന്നുണ്ടോ? അതാണ് ആത്മാവിന്റെ ദാഹം. നമ്മുടെ ശരീരത്തിന് ഭക്ഷണം ആവശ്യമായിരിക്കുന്നത് പോലെ നമ്മുടെ ആത്മാവ് ദൈവത്തോട് ചേരുവാൻ കാംക്ഷിക്കുകയാണ്. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ എന്റെ ആത്മാവ് ജീവനുള്ള ദൈവത്തിനായി, ഹല്ലേലൂയ, ദാഹിക്കുകയാണ്. ഇന്ന് രാത്രി ആ ദാഹമുള്ളത് കൊണ്ടാണ് ഇന്ന് രാത്രി ഇവിടെ കടന്നു വന്നത്. ഹല്ലേലൂയ. ഹല്ലേലൂയ. കഴിഞ്ഞ ഒരാഴ്ച ജോലിയുടെ തിരക്കുകളും ബുദ്ധിമുട്ടുകളും ഭാരങ്ങളും ഓട്ടങ്ങളും ഒക്കെ ആയിരുന്നല്ലോ. ഇന്ന് രാത്രി ഇവിടെ കടന്നു വന്നതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ? ആത്മാവിലുള്ള ദാഹമാണ്, ആത്മാവിൽ നിന്ന് പ്രാപിക്കുവാനുള്ള കൊതിയ. മാൻ നീർത്തോടിലോട്ട് ചെല്ലുന്നത് പോലെ ദൈവത്തോട് അടുക്കുവാനുള്ള ഒരാഗ്രഹം, ദൈവത്തോട് സംസർഗം പുലർത്തുവാനുള്ള ആഗ്രഹം ഹല്ലേലൂയ മനുഷ്യന് അകത്തളങ്ങളിൽ അവന്റെ ആത്മാവിലുണ്ട്. അതെങ്ങനെയാ സാധ്യമായി തീരുന്നത്? ഒരുവൻ ദാഹിച്ചത് കൊണ്ട്, ഒരുവൻ ജീവന്റെ അപ്പമായി ഇറങ്ങി വന്നതുകൊണ്ട്, ഒരുവൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നതുകൊണ്ട് അവനിൽ വിശ്വസിക്കുന്നവന് ദാഹം ശമിക്കുവാനിടയായി തീരുമെന്ന്, അവനിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും ദാഹിക്കുകയില്ലെന്ന് കർത്താവ് കൽപ്പിച്ചത് കൊണ്ടാണ്. ഇന്ന് രാത്രി ആ കർത്താവിന്റെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിക്കുമോ? ചെറിയൊരു കാര്യമാണോ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തത്? ക്രൂശിൽ, ഹല്ലേലൂയ, മറ്റ് കള്ളന്മാരെ പോലെ അവന് പ്രതികരിക്കാമായിരുന്നു. എന്നാൽ മാനവജാതിയുടെ മുഴു പാപപരിഹാരത്തിനായി, ഹല്ലേലൂയ, വേദന സഹിപ്പാൻ, ആ മിശ്രിതം പോലും തെരഞ്ഞെടുക്കാതെ വേദന സഹിപ്പാൻ, ഹല്ലേലൂയ, നമ്മുടെ പാപപരിഹാരത്തിനായി, ഹല്ലേലൂയ, ക്രൂശിൽ വേദന അനുഭവിപ്പാൻ അവൻ തയ്യാറായി. മയങ്ങിത്തീരേണ്ട ഒരു ജീവിതമല്ല, മയങ്ങിത്തീരേണ്ട ഒരു ശുശ്രൂഷയല്ല എന്ന് കർത്താവ് വാസ്തവമായി അറിഞ്ഞുകൊണ്ട് അവസാന തുള്ളി സ്പോങ്ങിൽ നിന്നുള്ള വെള്ളവും വാങ്ങി കുടിച്ച്, ഹല്ലേലൂയ, ബോധത്തോടെ നിവർത്തിയായി എന്ന് പറഞ്ഞ് തൃക്കരങ്ങളിൽ തന്നെ ഭരമേൽപ്പിച്ചു. തന്റെ മരണം, ഹല്ലേലൂയ, യാദൃച്ഛികമായൊരു മരണമല്ല. തിരുവെഴുത്തു പറയുന്നത് പോലെ, തിരുവെഴുത്തു പറയുന്നത് പോലെ, ഹല്ലേലൂയ, സകലവും തികച്ച ശേഷം മാനവജാതിക്ക് വേണ്ടിയുള്ള പാപപരിഹാരത്തെ നിവർത്തീകരിച്ച് പിശാചിന്റെ തലയെ തകർത്ത്, ഹല്ലേലൂയ, ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവന്റെ മേൽ ജയോത്സവം കൊണ്ടാടി, ഹല്ലേലൂയ, സകലവും നിവർത്തിയായി എന്ന് പറഞ്ഞ് ജയാളിയായിട്ടാണ് എന്റെ കർത്താവ് മരിച്ചത്. ഇന്ന് രാത്രി ദൈവകരങ്ങളിൽ സമർപ്പിക്കുമോ? സമയം വേഗത്തിൽ പോകുന്നല്ലോ. ഹല്ലേലൂയ, ഹല്ലേലൂയ. രക്ഷിതാവിനെ കാൺക പാപി.